ഇവൻ കുട്ടാ, ഓ കലക്കല്ലോ.
എന്തോ? Thank you.
കാരണം ഇത് മുഴുവൻ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ആയിട്ട് ഇവാൻകുട്ടൻ ഒരു കഷ്ണം മുട്ടായി പോലും വാങ്ങിച്ചിട്ട് ലച്ചുകുട്ടിക്കോ ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ പാട്ട് മുഴുവൻ ചിപ്പം കെട്ടി ചക്കര കയറ്റി ചക്കടാ വണ്ടി ഓട്ടി ചന്തയിലെത്തി ചില്ലുവാനം പേശി പൊന്നും വിലയ്ക്ക് വസൂലാക്കി ഇതെല്ലാം വാങ്ങിച്ച് പിള്ളേർക്ക് കൊടുക്കുമെന്നാ പറയുന്നത്. അത് ഇതാരാ പാട്ട് സെലക്ട് ചെയ്ത്?
അമ്മ.
അമ്മയാണോ? അപ്പം അമ്മയുടെ നിന്ന് പൈസ വാങ്ങിക്കണം. ആ പിന്നെ
കൺമണിക്ക് ചേല വാങ്ങണ്ടേ, ചാന്ത് വാങ്ങണ്ടേ?
വേണ്ടേ? കാരണം
അതമ്മ തരില്ല, അമ്മേനെ തല്ലും.
അങ്ങനെ അങ്ങനെ തരായിരിക്കും. നീ
തെല്ലുവോ?
അതന്നെ
പറയണ കാരണം എനിക്ക് എൻ്റെ ആവശ്യമുള്ളതാണ്. ലച്ചുട്ടിക്കൊക്കെ എന്താണ് ചുട്ടരച്ച ചമ്മന്തിയും കഞ്ഞിയൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ടതാണ്, പൈസ
കൊടുക്കണം.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് തല്ലൂന്ന്.
എടുക്കാൻ പറയണം. ആര് തല്ലുമെന്ന്?
അമ്മ
അതുകൊണ്ടാ തല്ലുന്നേന്ന്, വേറെ എന്തെങ്കിലും ആണെ കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ
24 hours പ്രണയിച്ച് നടക്കുന്ന ഒരു ചെക്കൻ
എന്റെ പൊന്നോ.
നിനക്കിപ്പോൾ ഒരു മീശയില്ലേ?
ഇല്ല
മീശ അത് കുറച്ച് കഴിയുമ്പോ വായിച്ചു കളയും.
ആ ഇപ്പൊ ഉണ്ടോ?
ഇപ്പൊ ഉണ്ടോ മക്കളെ?
അത് കുറച്ച് കഴിയുമ്പോ വായിച്ചു കളയും.
ആ വേണ്ട കിടക്കുന്നു.
എടേ മക്കളെ ഇപ്പൊ ഉണ്ടോ?
എടാ, ഇപ്പൊ നിനക്ക് മീശ ഉണ്ടോ ഇല്ലയോ?
ഇല്ല, ഉണ്ട്
ആ
ആ ഉണ്ട്.
ആ
ഇപ്പൊ നിനക്ക് കൈലിയുണ്ടോ?
ഉണ്ട്
അണ്ടർവെയർ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തോളത്തെ ഒരു തൂക്കുണ്ടോ? പിന്നെ രക്ഷയുണ്ടോ? ചോദിക്കും പൈസ
ഇപ്പൊ എടാ മോനെ ഇപ്പൊ ചോദിക്കേ,
പക്ഷെ അമ്മ എന്നെ തല്ലും.
ചോദിക്കും. ഒരു 500 രൂപ എടുക്കാൻ പറ.
പക്ഷെ അമ്മ എന്നെ തല്ലും.
എടാ ഞാനല്ലടാ ഇവിടെ ഇരിക്കുന്നത്, നീ ചോദിച്ചു.
എടാ MG ഞങ്ങളുള്ളപ്പോ തല്ലത്തില്ല, ഇവര് രണ്ടാളുള്ളപ്പോ തല്ലത്തില്ലടാ ഇവര്.
ഞാനുണ്ട്.
പക്ഷെ അമ്മ തല്ലും എന്നെ.
ഇല്ലെന്ന്
എടാ ഇല്ലടാ, ഇവര്
എടാ ഇല്ല, ചോദിച്ചു
മോന്
രണ്ടാളും ഇരിക്കുവല്ലേ.
നോക്ക്, ചോദിച്ചപ്പോ തരും തരും.
ചോദിച്ചു നോക്ക്. അമ്മ ഇപ്പൊ ചോദിച്ചാ അമ്മ തല കുലുക്കും.
അയ്യോ അയ്യ.
കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
ആ
എടാ നീ അങ്ങോട്ടൊന്നും നോക്കണ്ട.
ചോദിക്കേ,
അമ്മേ ഒരു 100 രൂപ തരൂ.
100 രൂപ തരുമോ?
പക്ഷെ അമ്മ തരില്ല.
എടേ
ശ്ശേ.
ഞാൻ തണ്ടി കപ്പ് വലിച്ചെറിയും, ഞാൻ പറഞ്ഞേക്കാം. നീ ചോദിക്കേ.
അത് എറിയരുതണ്ണ, അത് നമ്മുടെ സ്പോൺസറാ.
ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ,
വാങ്ങിച്ചു കൊടുക്കണ്ടേ അമ്മേ?
ആ
എൻ്റെ ഇമേജ് നന്നാക്കണ്ടേ, ചോദിക്കേ.
ആ
ഒരു ഇമ്പ്രൂവ്മെന്റ്.
പക്ഷെ അമ്മ എന്നെ തല്ലും.
എടാ ഇത്
ഈ എടേ അത് മക്കളെ അമ്മ തല്ലിക്കോട്ടെ, അമ്മ അല്ല തല്ലുന്നത്, നീ ഒന്ന് ചോദിക്കേ.
ഒരു 100 രൂപ എടുത്ത് തരുമല്ലേ അമ്മേ, പിന്നെ സംശയം തീർന്നോളൂ.
ഓ ഈ അമ്മ ഒരു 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 എന്താ പറയണ്ടേ,
ഇവരുടെയൊക്കെ സംശയം തീരട്ടെ.
ഒരു 100 രൂപ കൊടുക്ക്, ഉണ്ടെങ്കിലും നിനക്ക് തരത്തില്ല എന്നാ പറയും. എന്ത് ചെയ്യാൻ ആലോചിച്ചോ.
അതിന്റെ കാരണം എന്താടാ?
കയ്യിലിരിപ്പ് ശരിയാവണം.
കാരണം എനിക്കറിഞ്ഞൂടാ.
ആ എഴുത്തിനെ കുറിച്ചുള്ള കാര്യം, ആ ഇൻവെസ്റ്റിഗേഷൻ ഒന്ന് തുടങ്ങണം.
ആ അതല്ലേ നമ്മൾ
ആ
അതാരാണ്
ആലോചിക്കുന്നത്.
അറിഞ്ഞൂടാ,
ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ആണോ?
എനിക്കറിഞ്ഞൂടാ,
ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും അങ്ങനെ എഴുതാൻ ചാൻസ് ഉണ്ടോ?
അതും എനിക്കറിഞ്ഞൂടാ.
മക്കളെ എവരുടെയൊക്കെ മുഖത്തോട്ട് നോക്കേ.
മീനൂട്ടി, മീനൂട്ടി, സേതുരാമയ്യർ CBI കേട്ടിട്ടില്ലേ?
എന്തോ? ഓ ഉണ്ട് ഉണ്ട്.
മമ്മൂക്ക.
ആ ആ
ആ ഇവർക്കെല്ലാം ഈ കഥ പറഞ്ഞു കൊടുത്തതെല്ലാം ഞാൻ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ പുറയിലുള്ള എല്ലാ ബ്രെയിൻ വർക്കും എൻ്റേതാണ്.
ഓ
ആ
യുദ്ധത്തിൽ ഞാൻ പങ്കെടുക്കല്ലേ, നമുക്കറിയണല്ലേ? ബുദ്ധി മൊത്തം എന്റെ ബുദ്ധിയാണ് പോണത്.
ആ ലെറ്റർ ഉണ്ടോ കയ്യിൽ?
ആ
ആ ഒന്ന് വായിച്ചേ. ആ വിശദമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വായിക്കണം. പറഞ്ഞ അത് മതി.
പ്രിയപ്പെട്ട ഇവാന്,
അടുത്ത സ്റ്റാൻസ.
എന്തെഴുതണം എങ്ങനെ എഴുതണം എന്ന് എനിക്കറിയില്ല.
പോട്ടെ, അത് പോട്ടെ. അടുത്തത്
പക്ഷെ ഒന്നറിയാം, ടോപ്പ് സിംഗറിലെ ഇജോ കുട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അത് ഇരിക്കട്ടെ. അടുത്തത്
ആ കള്ളച്ചിരിയും വയനാട്ടിൽ പുലി ഇറങ്ങുമ്പോൾ പുലിയെ
ആ പുലിയെ പിടിച്ചത്, അത് പോട്ടെ. അടുത്ത പോട്ടെ,
പിടിച്ചതും പാമ്പിന്റെ കൂടെ കിടന്നുറങ്ങിയതും ഒറ്റക്കാലിൽ നിന്ന് പാട്ട് പാടിയതും കൂടെ പാടുന്ന പാട്ടുകാരികളെ പാട്ടുപാടി കൂട്ടുകൂടി പാട്ടിലാക്കിയതും എല്ലാം എനിക്കിഷ്ടമാണ്.
അത് തള്ളു പോട്ടെ. ആ അടുത്ത അടുത്ത അടുത്ത.
ഇവാൻ, നിന്റെ നുണക്കഥകൾ എല്ലാം കൂടെ ഞാനൊരു പുസ്തകമാക്കാൻ തീരുമാനിച്ചു.
യെസ് യെസ്, പുസ്തകം
ആ പുസ്തകം അതാണ്.
ആ ആ ആ ആ ആ നിന്നോടുള്ള എന്റെ ഇഷ്ടത്തിന് മരണമില്ല.
പുസ്തകം. യെസ്. ആ അടുത്തത് not the point. പുസ്തകം മരണമില്ല,
ആ
ആ മരണം.
പുസ്തകം മരണമില്ല.
മരണമില്ല.
ആ അണ്ണാച്ചി ഡമ്മി എടുത്തോണ്ടോ?
അത്
ആ എത്ര ഡമ്മി വേണം അണ്ണാ?
അത് എന്നും എന്നിൽ തന്നെ ഉണ്ടാകും.
അതങ്ങനാണ്.
സംഗീതം സത്യമാണ്.
ആ അത് അത്
ആ ആ
ആ അപ്പം പുസ്തകം, മരണം,
അതാണ്.
സംഗീതം
സംഗീതം ആ ആ ഉണ്ട് ഉണ്ട് എന്ന് ഏറെ ഇഷ്ടത്തോടെ ആരാധിക MW ഒരു പൂവ്.
സംഗീതം, സത്യം. ഒരു പേരും എഴുതിയിട്ടില്ലേ അവിടെ? ആ ആ MW,
ആ
ഈശ്വരാ,
പുസ്തകം, മരണം, സംഗീതം, MW. That means
ആ
കണ്ടുപിടിച്ചു. മൃദുല Warrier
Mridula Warrier. എടാ മക്കളെ, നിനക്ക് എഴുത്തെഴുതിയ
താണ്ട് ഇവിടെ ഇരിക്കുന്നു.
മൃദുല ചേച്ചിയാണോ?
എവിടെ ഇരിക്കുന്നു? യെസ്,
മക്കളെ ഇത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാ നമ്മുടെ അടുത്തിരിക്കുന്നത്.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
കണ്ടോ,
എന്നാലും എൻ്റെ മൃദുലേ
അതാ റോസാപ്പൂവ്.
കണ്ടുപിടിച്ചപ്പോ റോസാപ്പം കൊണ്ട് വരുന്ന കണ്ടോ?
കണ്ടാ, ഇതാ
ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് ഇതാ വരുന്ന കണ്ടോ?
കണ്ടോ.
കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചു.
ഇത്രയും കാലം എൻ്റെ കൂടെ പാടിയിട്ട് ഒരു പൂവായിട്ട് ഒരു മൊട്ട് പോലും തന്നില്ല.
ഓ
I love you പറയടാ,
അയ്യേ,
പറയടാ.
അച്ചോ അയ്യയ്യേ.
നാണക്കേട്.
എന്താ പറയണത് എനിക്കറിയില്ല. അതല്ല തമാശ. ഞാനാണെന്ന് അറിഞ്ഞപ്പോ അവന്റെ മുഖത്തുള്ള ഡിസപ്പോയിന്റ്മെന്റ് കണ്ടത്.
കുഞ്ഞിന് മുഖമൊന്ന് കാണണമെങ്കിൽ തന്നെ ഒരു ഏണി വേണം.
അവൻ
പാവം, ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു.
നീ അയോണയാന്ന് വിചാരിച്ചോ?
അല്ല, അവന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു.
ആരെ വിചാരിച്ചു?
പറയൂ
എനിക്ക് പേടിയായി കേട്ടോ.
എന്തിനാ പേടിക്കുന്നേ?
ഈ മൃദുലാന്റെ ഇപ്പൊ എന്റെ അടുത്തുള്ളത് കൊണ്ട്
അയ്യോ,
എടുത്തോണ്ട് പോവാ
അടുത്തുള്ളോണ്ട്
എടുത്തോണ്ട് പോകുന്നു.
ഇവാൻ കുട്ടാ, കൂടെ പൊക്കോ.
എന്തോ
കൂടെ പോക്കോ മക്കളെ.
ഇനിയിപ്പൊ പൊക്കോടാ നീ.
അയ്യോ വേണ്ട.
തരുന്നില്ല.
മക്കളെ അതിമനോഹരമായിട്ട് പാടി.
ആ
Thank you, thank you, thank you.
ആ അസാധ്യം, ഒന്നും പറയാനില്ല കേട്ടോ.
മൃദു ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പാട്ട്?
അടിപൊളി, എപ്പോഴത്തെയും പോലെ ഭയങ്കര കാണാനും ഭയങ്കര ക്യൂട്ടായിരുന്നു.
ആ
അതല്ലേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വെറുതെ അല്ല ഈ ഒരു
ആ ഓ
ഇഷ്ടാടാ.
ഇഷ്ടം തോന്നിയത്.
ആ
അപ്പൊ ഇജോ കുട്ടൻ്റെ എല്ലാ പെർഫോമൻസസ്, ലുക്കും ആ ക്യൂട്ട്നെസ്സും ഒക്കെ എനിക്കിഷ്ടമാണ്.
ലുക്കും
നേരത്തെ പറഞ്ഞ കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതാ. ആ
ഉള്ളതാ ഉള്ളതാ, എല്ലാം സത്യമാ.
അപ്പൊ ഇവാൻ കുട്ടാ, ഞാൻ പൂക്കുറ്റി തന്നാ ഉടനെ ഒരു കാര്യം ചെയ്തു, കൂടങ്ങ് പൊക്കോ, കാർ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
അയ്യോ അതില്ല അതില്ല അതില്ല.
അയ്യോ,
എടാ അവിടം വരെ പൊക്കോളാനാടാ പറഞ്ഞേ.
No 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 no, car റെഡിയായിട്ട് നിൽക്കുക.
അത്രയും അവിടെ വരെ വന്നാ മതി.
അവിടെ വരെ പോവാ.
നീ ഒരു വാലന്റൈൻസ് ഡേ ആയിട്ട് ചോദിച്ചിട്ട് 5 പൈസ തരാത്ത ഒരു അമ്മയുടെ അടുത്തോട്ട് പോകണോ, അതോ ഈ ഇത്രയും സ്നേഹിക്കുന്ന സ്നേഹം വാരിക്കോരി തരുന്ന മൃദുല ആൻറ്റിയുടെ കൂടെ പോകണോ?
സ്നേഹം നിറഞ്ഞ
ഏത് വേണം?
എൻ്റെ അമ്മ എനിക്ക് എന്താണെങ്കിലും വാങ്ങിച്ചു തരും. ഞാൻ പറയണ എല്ലാം വാങ്ങിച്ചു തരും.
പൈസ തന്നു, 5 പൈസ തന്നു, നീ ഇത്രയും പറയുന്നു.
പക്ഷെ അമ്മ മേടിച്ചു തരും, പക്ഷെ എനിക്ക് തരില്ല.
എടാ നിനക്ക് ആവശ്യമുണ്ടോ അമ്മ എങ്ങനെ അറിയാനാ? ഇപ്പൊ ലച്ചൂട്ടിക്ക് വേണ്ട ഒരു
അതങ്ങനെയല്ല സർ,
അമ്മയോട് ഞാൻ പറയും.
എന്ത് പറയും? ലച്ചൂട്ടിക്ക് സാധനം വേണമെന്ന്.
ആവശ്യമുള്ളത്.
ഒരമ്മ എന്ന് പറഞ്ഞാൽ അമ്മേനെ റീപ്ലേസ് ചെയ്യാൻ ആർക്കും പറ്റില്ല. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്. പക്ഷെ അവൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ?
എന്നാലും ഒരു 10 രൂപ കൈ കൊടുക്കാത്ത അമ്മ.
ഒരു 10 രൂപ കൈ കിട്ടട്ടെ കുഞ്ഞിന്, ഒരു ചോക്ലേറ്റ് വാങ്ങിച്ച പുതിയ പെൺകുട്ടിയെ കാണുമ്പോൾ കൊടുക്കാൻ.
അമ്മയിരുന്ന് എരിഞ്ഞ് മിക്കവാറും അവിടെ പോക വരും.
അതെ, കൊറേ കിളിയിപ്പൊ പറന്നുപോയി.
അപ്പൊ ഇവാൻ കുട്ടാ, ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പുകുരേ.
എന്തോ? Thank you.